അസലവലൈക്കുംഹമ്മതുല്ലാ ബർക്കാത്തോ പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ആറഫ ദിനം ദ് ഉത്തരം ഉറപ്പായും കിട്ടുന്ന പുണ്യദിനം നമ്മളിലേക്ക് ആഗതമാവാൻ പോകുന്നു എല്ലാവരും പരമാവധി അബ്ബാത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ ശ്രമിക്കുക ഭാഗ്യം നൽകട്ടെ ആമീൻ ിൽഹിജ എട്ട് ഒമ്പത് നമുക്ക് വരുന്നത് ശനി ഞായർ ദിവസങ്ങളിലാണ് വിദേശത്തുള്ളവർക്ക് വെള്ളി ശനി എന്നീ ദിവസങ്ങളിലാണ് അറഫ ദിനത്തിൽ നോമ്പ് നോൽക്കാൻ പറ്റാത്ത അശുദ്ധിയുള്ള സ്ത്രീകൾ എന്താണ് ചൊല്ലേണ്ടത് പ്രിയമുള്ള സഹോദരിമാരെ മനസ്സിലാക്കുക അറഫ നോമ്പ് നോൽക്കാൻ കഴിയാത്തവർ വിഷമിക്കേണ്ട അതിന്റെ പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും മാത്രമല്ല നിങ്ങൾക്ക് അറിയുന്ന എല്ലാ വിക്രകളും സ്വലാത്തുകളും അറഫാ ദിനത്തിൽ പരമാവധി വർദ്ധിപ്പിക്കുക പ്രത്യേകിച്ച് നിർദ്ദേശിച്ച ദിക്കുര് പറയാം ഈ ധിഖറിലൂടെ നിങ്ങൾക്ക് ഒരുപാട് പുണ്യങ്ങൾ വാരിക്കൂട്ടാം പറയാം തവണ ചൊല്ലുക അല്ലെങ്കിൽ അതിൽ കൂടുതൽ ചൊല്ലുക അതുപോലെ ആയിരം തവണ ഓതുകിൽ ഒന്നിന്റെ പ്രതിഫലം ഉള്ള ഈ ചെറിയ സൂറത്ത് മൂന്ന് തവണ ഓതിയാൽ ഖുർആാൻ മുഴുവനും ഓദിയ പ്രതിഫലം ലഭിക്കും അപ്പോൾ ആയിരം തവണ ഒരാൾ ഈ സൂറത്ത് ഓദിയാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രതിഫലം നിങ്ങൾക്ക് വാരിക്കൂട്ടാം പറഞ്ഞു തവണ ചോദിക്കുന്നതെല്ലാം അവന് റബ്ബ് നൽകുന്നതാണ് പ്രിയപ്പെട്ടവരെ അറഫ ദിനത്തിൽ രാത്രിയും പകലിലുമായി സൂറത്ത് ആയിരം തവണ എല്ലാവരും ചൊല്ലിത്തീർക്കുക മേൽപ്പറഞ്ഞ തിക്റികൾ ചൊല്ലുക ചെയ്യുക നിങ്ങൾക്ക് ചോദിച്ചത് റബ്ബ് തരും الله توفيق ملغتي آمين السلام عليكم ورحمة الله وبركاته